എന്റെ പ്രിയപ്പെട്ട ഹൈന്ദവ സഹോദര, നിന്നോട് പോലും വേദഗ്രന്ഥം എന്താ പറഞ്ഞേ? ത്വമേകം ശരണ്യം ത്വമേകം വരണ്യം ത്വമേകം ജഗത്കാരണം വിശ്വരൂപം ത്വമേകം ജഗത്കർത്തൃ പാതൃ പ്രകർത്തൃ ത്വമേകം പരം നിശ്ചലം നിർവികൽപ്പം. ഏകം എന്ന് 5 തവണയാ പറഞ്ഞ്. ഏകനായ പടച്ചോൻ ആരാധിക്കാൻ. ഏകം സദ്ബഹുദാ വിപ്രാവദന്തി യോ ദേവാനാം നാമദ ഏകേവ ഷമ്മ ഇസ്രായേല അഡോണ എലോഹിൻ അഡോണ യഹ്. മാർക്കോസിന്റെ 12-ാം അധ്യായം 29-ാമത്തെ വചന ഹീബ്രു ഭാഷയിലാണ്. ഇസ്രായേൽ സമൂഹമേ, നമ്മുടെ ദൈവം ഏകനാണ്. ഹന്തം തമഹ പ്രവിശന്തിയേ സംപൂജ്യമുപാസതേ തതോ ഭൂയ ഇബദേ ഇഹ സംപൂജ്യ അമൃതഃ. ഈശാവാസ്യോപനിഷത്തിന്റെ 12-ാമത്തെ ശ്ലോക. സൃഷ്ടിപൂജ നടത്തിയ നരകത്തിലാണ്. ഒരു വേദഗ്രന്ഥം പറയാ, പശുവിനെ ആരാധിച്ച നരകത്തിലാണ്, പാമ്പിനെ ആരാധിച്ച നരകത്തിലാണ്, സൂര്യനെ ആരാധിച്ച നരകത്തിലാണ്, പിതൃമാനവാദികൾ ആരാധിച്ച നരകത്തിലാണ്, ദേവീ ദേവന്മാർ ആരാധിച്ച നരകത്തിലാണ്. എത്ര കൃത്യമാണ്. ഇന്നഹു മൻ യുശ്രിക് ബില്ലാ ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന. 5-ാം അധ്യായം 72-ാമത്തെ വചനം. ആരെങ്കിലും അല്ലാഹുവിൽ പങ്കു ചേർത്താൽ ഘോരാന്ധകാരമായ നരകത്തിലായിരിക്കും. അപ്പൊ എല്ലാ വേദങ്ങളും ബിംബാരാധന പാടില്ലെന്ന് പറയും. നിങ്ങൾ നോക്കൂ, ലോകത്തെവിടെങ്കിലും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബിംബമുണ്ടോ? എന്തല്ലാത്ത? ബിംബാരാധനയെ കുറിച്ച് എതിർത്തുകൊണ്ടാണ് എല്ലാ വേദവും ഉള്ളത്. അതുകൊണ്ട് ഇസ്ലാം അത് അച്ചട്ടനുസരിച്ചു. ഹൈന്ദവ വേദഗ്രന്ഥങ്ങളിൽ ബിംബാരാധന പാടില്ല, എന്നിട്ട് അവർ ബിംബാരാധന നടത്തുന്നു. ബൈബിളിൽ ബിംബാരാധന പാടില്ല എന്നുണ്ട്, എന്നിട്ട് അവർ ചെയ്യുന്നു. ഖുർആനിൽ ബിംബാരാധന പാടില്ല എന്ന് മുസ്ലിങ്ങൾ അനുസരിച്ചു. അപ്പൊ അവിടെ മതമനുസരിച്ച് മുസ്ലിങ്ങൾ മാത്രമാണ്. വേറെ പല ശിർക്കിന്റെ രൂപം മുസ്ലിങ്ങളുടെ ഇടയിലുണ്ട്. കടത്തിയിട്ട ബിംബത്തെ ആരാധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അല്ലാഹുമ്മ ലാ തജിഅൽ ഖബരി വസനൻ യുബദ്, എന്റെ ഖബറിനെ ആരാധിക്കപ്പെടുന്ന ബിംബാക്കല്ലേ. അപ്പൊ കിടന്ന് ഔലിയാനെ വിളിച്ചാലും നിന്ന ബിംബത്തെ വിളിച്ചാലും ഒരേ രീതിയാണ്. അതാണ് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ഇത് നമ്മൾ മനസ്സിലാക്കണം.